ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് എരുന്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു നാലഞ്ച് തവണ നന്നായിട്ട് തന്നെ എരുന്ത് വൃത്തിയാക്കി കഴുകണം കേട്ടോ. അതിൽ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് ആ പ്ലേറ്റിലേക്ക് വീഴുമ്പോഴൊരു ശബ്ദമുണ്ടല്ലോ, അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ വേവിക്കേണ്ടത്. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. ഒരു നാ അഞ്ചാറ് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോൾ എരുന്തൊക്കെ ഇങ്ങനെ തുറന്ന് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ വായ ഇങ്ങനെ തുറക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, എരുന്തൊക്കെ നന്നായിട്ട് തുറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഇറച്ചി മാറ്റിയെടുക്കണം. ഈ പാത്രം ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ടുണ്ടെങ്കിൽ ഇറച്ചി താഴത്തേക്ക് വന്നാൽ ആ തോട് ഇങ്ങനെ മാറ്റി കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് അതാണ്. അപ്പോൾ അതാ തോട് കണ്ടില്ലേ, തോട് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ തോട് മാ മാറ്റിയിട്ട് ഞാനതാ ഇറച്ചി കണ്ടോ, അത് ഇറച്ചി ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വൃത്തിയാക്കി കഴുകണം, അല്ലെങ്കിൽ അതിലും മണ്ണും പൊടിയും ഉണ്ടാവും. ഇനി അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചി കറിവേപ്പിലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. അതിലേക്കൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഒരു ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഉള്ളി എടുത്തിടണം. ഉള്ളി എടുത്തിട്ടിട്ട് ഉള്ളി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം വഴണ്ടി കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ട് അതിന് അതിലേക്ക് ഞാൻ പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വഴറ്റണം. തക്കാളി ഒന്ന് വേകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് അത് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വഴറ്റുമ്പോൾ ശ്രദ്ധിക്കുക, അടി പിടിച്ച് പോവണ്ട. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. എരുന്ത് വെന്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതാ ഇനി എരുന്തെടുത്ത് ഇടണം കേട്ടോ. അതിലേക്ക് എരുന്തും കൂടി ഇട്ടതിന് ശേഷമാണ് ആ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വേറെ വെള്ളമൊന്നും ഒഴിക്കില്ല, ആ വെള്ളം മാത്രമേ ഒഴിക്കുകയുള്ളൂ. അപ്പോൾ എരുന്തും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ആ വെള്ളം. അപ്പോൾ ഞാൻ അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിനത്രയും പണിയൊന്നുമില്ല കേട്ടോ. ഇനി വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അധികം വേകാനൊന്നുമില്ല, എല്ലാം വെന്തതാണ്. അപ്പോൾ അധികം പണിയൊന്നുമില്ല. അപ്പോൾ അതാ എരുന്ത് ഫ്രൈ റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.